പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
ദേശമക്കൾക്കാശ്രിത വത്സലയായി അഭയമേകിപ്പോരുന്ന പഴമ്പാലക്കോട് ശ്രീ മാങ്ങോട്ടുകാവിലമ്മയുടെ വിഷുവേല മഹോത്സവം ഞായറാഴ്ച.
പഴമ്പാലക്കോട് വേലയുടെ കൊടിയേറ്റം ഏപ്രിൽ 8-നാണ് നടന്നത്. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. പാവക്കൂത്തും ആരംഭിച്ചു. ഏപ്രിൽ 11, 12 തീയതികളിൽ കിഴക്കുമുറി ദേശത്തിന്റെയും പടിഞ്ഞാറ്റുമുറി ദേശത്തിന്റെയും പറയെടുപ്പുകൾ നടന്നു. വിവിധ ദിവസങ്ങളിലായി രഞ്ജു ചാലക്കുടി അവതരിപ്പിച്ച മെഗാ ഇവന്റും തുടർന്നുള്ള ദിവസങ്ങളിൽ kalamandalam ശ്രീലക്ഷ്മിയും സംഘവും അവതരിപ്പിച്ച നൃത്തസന്ധ്യ, വിവിധ ചാനലുകളിലെ ഗായകർ പങ്കെടുത്ത മെഗാ ഷോ തുടങ്ങിയവ സംഘടിപ്പിച്ചിരുന്നു. ഏപ്രിൽ 13 ശനിയാഴ്ച വൈകിട്ട് 6:30-ന് പാണ്ടിമേളം അരങ്ങേറി. പഴമ്പാലക്കോട് ദേശത്തിന്റെ നേതൃത്വത്തിൽ വിപുലമായ വേലാഘോഷ പരിപാടികളാണ് ഒരുക്കിയിട്ടുള്ളത്. ഏപ്രിൽ 14-ന് ആഘോഷിക്കുന്ന പഴമ്പാലക്കോട് വേലയുടെ ഐതിഹ്യത്തെക്കുറിച്ചും മറ്റും മുൻ വേല കമ്മിറ്റി പ്രസിഡന്റും ഈ വർഷത്തെ രക്ഷാധികാരിയുമായ Gopalan master, secretary VR Sivanarayanan, president Sasi Mannayath എന്നിവർ സംസാരിച്ചു. മറ്റ് ഭാരവാഹികളായ കല്യാണ കൃഷ്ണപിള്ള, ഗോവിന്ദൻകുട്ടി നായർ, കുമാരൻ, അംഗങ്ങളായ കൊച്ചുമാധവൻ, ജിഷകുമാർ, പ്രവീൺ കുമാർ, അഭിജിത്ത്, നാഗരാജൻ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
ഈ വർഷത്തെ കമ്മിറ്റിയിലെ ഉപദേശക സമിതിയിലുള്ള മെമ്പറാണ്. പൂർവിക കാലത്ത് കുതിര കെട്ടിക്കൊണ്ട് വേല മാങ്ങോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ സമാപിക്കുന്ന തരത്തിലാണ് നടത്തി വന്നിരുന്നത്. അന്ന് രണ്ട് ഗ്രൂപ്പാണ്, പഴമ്പാലക്കോട് ദേശവും ഗ്രാമം വിഭാഗവും കൂടി രണ്ട് ഗ്രൂപ്പായിരുന്നു. പിന്നീട് ആനയും പഞ്ചവാദ്യവും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നടത്തി വരുന്ന നല്ല തരത്തിലുള്ള അയൽ പ്രദേശങ്ങളിലുള്ള വേലയോടൊപ്പം തന്നെ നിൽക്കാവുന്ന തരത്തിൽ നടത്തി വരുന്നുണ്ട്. ദേശം വളരെയധികം സഹകരിച്ചുകൊണ്ട് മാങ്ങോട്ട് ഭഗവതിയായിട്ട് സഹകരിക്കുന്ന രീതിയിലാണ് പ്രവർത്തിച്ചു വരുന്നത്. യുവജനങ്ങൾ വളരെയധികം സഹകരിക്കുന്നതുകൊണ്ട് ഇക്കൊല്ലത്തെ വേല കൂടുതൽ ഭംഗിയാകും എന്നതാണ് കമ്മിറ്റിയുടെ വിശ്വാസം.
കലയെ ഏറെക്കുറെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നൊരു നാടാണ് പഴമ്പാലക്കോട്. അതുകൊണ്ട് തന്നെ ക്ഷേത്രകലകളും kalamandalam ത്തിൽ നിന്നുള്ള കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ക്ഷേത്രകലകൾ, കൂടാതെ തന്നെ സ്റ്റേജ് പരിപാടികൾ, ചെറുപ്പക്കാർക്ക് ആവേശമായിക്കൊണ്ട് ഗാനമേളകൾ, അതുപോലെ വയസ്സായ പ്രായമായിട്ടുള്ള ആളുകൾക്കും സ്ത്രീകൾക്കും ഒക്കെ കണ്ടിരിക്കാവുന്ന ബാലെ പോലെയുള്ള പരിപാടികളൊക്കെ ആയിട്ട് 5 ദിവസത്തെ പ്രോഗ്രാമാണ് ഇപ്രാവശ്യം കമ്മിറ്റി സെറ്റ് ചെയ്തിരിക്കുന്നത്.
സാധാരണ ഇവിടെ നമുക്ക് കൂത്തുമാടത്തിലെ 7 ദിവസം കൂത്ത് മാത്രമാണ്. എന്നാൽ കൂറയിട്ട നാൾ മുതൽ 7 ദിവസത്തെ വിവിധ ദിവസങ്ങളിലും ഭൂരിഭാഗം ദിവസങ്ങളിലും ഇവിടെ ഗ്രൗണ്ടിൽ സ്റ്റേജ് ഇട്ടുകൊണ്ട് വിവിധ പരിപാടികൾ, സാംസ്കാരിക പരിപാടികൾ നടന്നു വരികയാണ്.
വരുന്ന 2 ദിവസങ്ങളിൽ ബാക്കി പരിപാടികൾ നടക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ വേല അടിപൊളിയാക്കുന്നതിന് വേണ്ടി എല്ലാവരുടെയും കൂട്ടായ്മ തന്നെയാണ് ഇതിൻ്റെ വിജയം എന്ന് തന്നെയാണ് അഭിപ്രായം പറയാറുള്ളത്.
VCV news, തിരുവില്വാമല.